നമസ്കാരം, RJ ജാബിറാണ് നിങ്ങളൊപ്പമുള്ളത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കോഡുകളിലൂടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ടെക്നിക്കിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥാപനം. ഒരുപാട് വിദ്യാർത്ഥികളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് അവരെ പുറത്തിറക്കിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് Speakeazy. സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ളൊരു റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് Speakeazy. എന്താണ് അതിൻ്റെ പിന്നിലുള്ളൊരു രഹസ്യം?
ഇംഗ്ലീഷ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഫസ്റ്റ് വരുന്നത് ഈ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷിലേക്കൊക്കെ കോഴ്സ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 2-3 ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ കയറി ഇറങ്ങിയവരായിരിക്കും അധികം ആളുകളും.
ആ, തീർച്ചയായിട്ടും. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ.
ഓക്കെ,
ഈ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചറൊക്കെ കാണുമ്പോൾ നമുക്കൊരു ബേജാറാവും, നമുക്ക് നടപടിയാവാത്ത കാര്യം എന്നുള്ളൊരു ചിന്തയാണ് നമുക്ക്.
അതെ അതെ അതെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം വളരെ ആവേശത്തോടു കൂടി ഒരുപാട് ക്യാഷ് മുടക്കി നമ്മൾ സ്ഥാപനത്തിൽ പോകും. പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മളവിടെ കേൾക്കുന്നത് പാസ്റ്റും പ്രസൻറ്റും ഈസും വാസും ഒക്കെയാണ്. സാധാരണ ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിച്ചിങ്ങോട്ട് ബുദ്ധിമുട്ടാക്കുന്ന ഭാഗമാണ്, വളരെ കോംപ്ലിക്കേറ്റഡ്.
കോംപ്ലിക്കേറ്റഡ് ആക്കും.
ഇതൊക്കെ കണ്ടിട്ടാണ് പല ആൾക്കാരും എന്ത് ഒഴിവാക്കി പോകുന്നത്.
അതെ അതെ, ഒഴിവാക്കി പോണേ.
ഈ ഒഴിവാക്കി പോകുന്നതുകൊണ്ട് അവർക്ക് നഷ്ടപ്പെടുന്നത് എന്താ? അവരെ ഭാവിയാണ്.
അതെ, തീർച്ചയായിട്ടും
ഒരു ജോലി നിൽക്കുന്ന ആളാണെങ്കിൽ ഇംഗ്ലീഷ് ഇല്ലാത്തതുകൊണ്ട് വലിയ വലിയ സ്വപ്നങ്ങളാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, തകർന്നടിയുന്നത്.
നഷ്ടമാവുന്നത്.
അപ്പോൾ അവിടെയാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ സിസ്റ്റത്തിലാണെങ്കിൽ സിമ്പിൾ പ്രസൻറ്റ് പഠിപ്പിക്കുക, WH question plus auxiliary plus subject plus main verb എന്നൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ ഈ സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് ഒറ്റ കോഡ് മാത്രം, ഡു, ശീലം. ശീലങ്ങൾ ചോദിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ എന്ത് വേണം?
Do.
Do വേണം. ഇനി ഒരിക്കലും ഒരാൾക്കും മറക്കാൻ കഴിയില്ല.
അതെ, ദുശീല.
ശീലം ചോദിക്കണോ, അപ്പം തന്നെ അവരെ മനസ്സിലേക്ക് ദുശീലം എന്ന് പറയുന്ന കോഡ് കടന്നു വരും.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഒരാളോട് നിങ്ങൾ വാട്സപ്പ് യൂസ് ചെയ്യാറുണ്ടോ, ആ കുട്ടിക്ക് ആ കോഡാണ് മനസ്സിൽ വരിക, do you use WhatsApp. അവിടെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് പഠിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലുള്ള കട്ടിക്കട്ടി ഫോർമുലകൾ പഠിക്കേണ്ട ആവശ്യമില്ല, V1 ആണോ V2 ആണോ യൂസ് ചെയ്യേണ്ടതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല.
Speakeasy English Academy, the No. 1 English training center in India.